ഹായ്, ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് I I L ടിയുടെ ഡയറക്ടർമാരിൽ ഒരാളായ കണ്ണൻ സാറാണ്. സാർ ഇപ്പോൾ ജർമ്മനിയിൽ പോയിട്ട് വന്നേക്കുകയാണ്. അപ്പോൾ ജർമ്മൻ സ്റ്റഡി അബ്രോഡിനെ പറ്റിയിട്ടും അതിൻ്റെ സാധ്യതകളെ പറ്റിയിട്ടും നമുക്കിന്ന് സാറിൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്യാം.
വാസ്തവത്തിൽ ausbildung എന്ന് പറയുന്ന പറഞ്ഞാൽ ആൾക്കാർ വിചാരിക്കുന്നത് ഇത് നേഴ്സിംഗ് മാത്രമാണെന്നാണ്. അതുപോലെ തന്നെ ഷെഫ് അല്ലെങ്കിൽ കുക്ക്, പിന്നെ ഫുഡ് ടെക്നോളജി, ലോജിസ്റ്റിക്, അങ്ങനെ ഒരുപാട് ausbildung പ്രോഗ്രാമുകൾക്ക് നമുക്ക് ഡയറക്റ്റ് ടൈപ്സ് കിട്ടി. ജർമ്മനിയെ സംബന്ധിച്ച് വരുമ്പോൾ ഒന്ന് ഫ്രീ എഡ്യൂക്കേഷൻ, രണ്ടോ അല്ലെങ്കിൽ രണ്ടര ലക്ഷം രൂപയ്ക്കൊക്കെ കംപ്ലീറ്റ് നമുക്ക് അവിടെ ചെല്ലാൻ കഴിയുന്ന രീതിയിലുള്ള സർവീസുകൾ അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും യുവാക്കൾക്ക് ഫ്യൂച്ചറോട് വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് തന്നെ വരും.
ഹായ്, ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് I I L ടിയുടെ ഡയറക്ടർമാരിൽ ഒരാളായ കണ്ണൻ സാറാണ്. സാർ ഇപ്പോൾ ജർമ്മനിയിൽ പോയിട്ട് വന്നേക്കുകയാണ്. അപ്പോൾ ജർമ്മൻ സ്റ്റഡി അബ്രോഡിനെ പറ്റിയിട്ടും അതിൻ്റെ സാധ്യതകളെ പറ്റിയിട്ടും നമുക്കിന്ന് സാറിൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്യാം. Hi sir.
Hi.
Sir ഇപ്പോൾ ജർമ്മനിയിൽ പോയിട്ട് വന്നേക്കുവാണ്. അപ്പോൾ അവിടെ പോയിട്ട് ഹൗസ് ബിൽഡിങ്ങിന് ഡയറക്റ്റ് ടൈപ്സ് ഒക്കെ എടുത്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും
അപ്പം സാറിന് അവിടെ പോയിട്ടുള്ള എക്സ്പീരിയൻസും ഈ ഹൗസ് ബിൽഡിങ്ങിനെ പറ്റിയിട്ടൊക്കെയുള്ള കാര്യങ്ങളൊന്ന് ഡിസ്കസ് ചെയ്യാമോ?
തികച്ചും വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ശരിക്കും ഈ ജർമ്മനിക്ക് പോയത്. കാരണം നമ്മളതിൽ പോയതിന്റെ പ്രധാനപ്പെട്ട കാരണം നമുക്കറിയാം, ausbildung nursing വളരെ പോപ്പുലറാണ് ഇപ്പം നമ്മുടെ ഇടയ്ക്ക്. പക്ഷെ പലപ്പോഴും ടൈഅപ്സുകൾ എന്നൊക്കെ പറഞ്ഞാൽ പലരും തേർഡ് പാർട്ടിയും അല്ലെങ്കിൽ ഫോർത്ത് അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ ഇടയ്ക്ക് ഏജന്റുമാരായിട്ടൊക്കെ ഉണ്ട് പല ഹൗസ് ബിൽഡിംഗ് ചെയ്യുന്ന ആൾക്കാരുടെ ഇടയ്ക്ക്. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചൊരു കാര്യം, നമുക്ക് ഡയറക്റ്റ് ആയിട്ട് അവിടെ ചെന്ന് ഹൗസ് ബിൽഡിംഗ് പ്രോഗ്രാമിന് കുറച്ച് ടൈഅപ്സുകൾ നേടുക. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് കുട്ടികളെ ഏറ്റവും കുറഞ്ഞ സമയത്ത് അവരെ അങ്ങോട്ട് നമുക്ക് പ്ലേസ് ചെയ്യാനും അവർക്ക് വേണ്ട എല്ലാ സർവീസുകളും പ്രോപ്പറായിട്ട് കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താനൊക്കെ കഴിയും. ഇങ്ങനെ നോക്കിയാൽ നമുക്കൊരു വലിയൊരു അച്ചീവ്മെന്റ് ആണ് I L tick നേടിയെടുക്കാൻ കഴിഞ്ഞത്. കാരണം നമുക്ക് ausbildung നഴ്സിങ്ങിന് മാത്രമല്ല, ausbildung nursing, അതുപോലെ തന്നെ ഷെഫ് അല്ലെങ്കിൽ കുക്ക്, പിന്നെ ഫുഡ് ടെക്നോളജി, ലോജിസ്റ്റിക്, അങ്ങനെ ഒരുപാട് ausbildung പ്രോഗ്രാമുകൾക്ക് നമുക്ക് ഡയറക്റ്റ് ടൈപ്സ് കിട്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി I L ടിയിൽ കൂടെ ആരെങ്കിലുമൊക്കെ ശരിക്കും പുറത്തോട്ട് പോകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിശ്ചയമായിട്ടും ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഏറ്റവും നല്ല സർവീസ്, അത് എത്രയും എളുപ്പത്തിൽ അവരെ നമുക്ക് പ്ലേസ് ചെയ്യാൻ കഴിയും. അപ്പോൾ അങ്ങനെ നോക്കുമ്പം അത് വളരെ സന്തോഷകരമായ ഒരു ട്രിപ്പായിരുന്നു. പക്ഷെ വീണ്ടും അടുത്ത മാസം, അടുത്ത പിന്നത്തെ മാസമൊക്കെ കുറേ വിസിറ്റുകൾ ജർമ്മനിക്ക് വരുന്നുണ്ട്.
സാർ, ഇപ്പം അതുപോലെ തന്നെ ജർമ്മൻ ലാംഗ്വേജ് പഠനവും ജർമ്മനിയും ഒക്കെ ഒരു ട്രെൻഡായിട്ട് മാറിയേക്കുവാണ്. അപ്പം എന്തുകൊണ്ടാണ് ഇപ്പം അതൊരു ട്രെൻഡായിട്ട് മാറിയേക്കുന്നത്? എന്തുകൊണ്ടാണ് ജർമ്മനി സ്പെഷ്യൽ ആകാൻ കാരണം?
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഫ്രീ എഡ്യൂക്കേഷനാണ്. അപ്പോൾ ജർമ്മനിയെ സംബന്ധിച്ചിടത്തോളം ജർമ്മനി ഇത്ര പോപ്പുലറൈസ് ആകാൻ, പക്ഷെ ഫ്രീ എഡ്യൂക്കേഷൻ പറഞ്ഞാൽ നമുക്കറിയാം വർഷങ്ങളായിട്ട് ജർമ്മനിയിൽ ഫ്രീ എഡ്യൂക്കേഷനാണ്. അതിപ്പോൾ ജർമ്മൻ പഠിച്ചാലും IELTS പഠിച്ചിട്ടൊക്കെ ഫ്രീ എഡ്യൂക്കേഷൻ അവിടെ ലഭിക്കുന്നതാണ്. പക്ഷെ ഇപ്പോഴത്തെ ഒരു റീസെന്റ് ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ഈ ausbildung പ്രോഗ്രാം എന്ന് പറയുന്ന ഒരു വൊക്കേഷണൽ ട്രെയിനിങ് പ്രോഗ്രാം ഭയങ്കരമായിട്ട് ശരിക്കും വന്നതാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ausbildung nursing ഉണ്ട്, ഏകദേശം മുന്നൂറിലധികം ausbildung programs ഉണ്ട്. നേഴ്സിംഗ് ഉണ്ട്, I T ഉണ്ട്, then അതുപോലെ തന്നെ നമുക്ക് ഫുഡ് ടെക്നോളജി ഉണ്ട്, ഷെഫ് ഉണ്ട്, കുക്കുണ്ട്, ഇങ്ങനെ ലോജിസ്റ്റിക് ഉണ്ട്. ഇതിന്റെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശരിക്കും ഇതിന് തേർട്ടി പെർസെൻറ്റേജ് ശരിക്കും നമുക്ക് തിയറിയും ബാക്കി സെവൻറ്റി പെർസെൻറ്റേജ് നമുക്ക് പ്രാക്ടിക്കലുമാണ് വരുന്നത്. അപ്പോൾ നമുക്കറിയാം, പേരൻസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി ഒരു വിദേശ രാജ്യത്ത് പഠിക്കാൻ അയച്ചാൽ അതിൻ്റെ കൂടെ ഈ കോഴ്സ് ഫീയുടെ കൂടെ തന്നെ അവർ സ്പെൻഡ് ചെയ്യേണ്ട ഒരു പൈസയാണ് ശരിക്കും ലിവിങ് എക്സ്പെൻസ് എന്നുള്ളത്. അപ്പോൾ അതിന് നോർമലി നമ്മുടെ കുട്ടികൾ ഇന്ന് പാർട്ട് ടൈം ജോലി ചെയ്യുക എന്നുള്ളതാണ്. പക്ഷെ പല രാജ്യത്തും അവരുദ്ദേശിക്കുന്ന രീതിയിലുള്ള പാർട്ട് ടൈം ജോലികളൊന്നും കിട്ടണമെന്നില്ല. അവർ അവർ നമുക്ക് അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാതെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ ജർമ്മനിയെ സംബന്ധിച്ച് വരുമ്പോൾ ഒന്ന് ഫ്രീ എഡ്യൂക്കേഷൻ, വളരെ കുറഞ്ഞ സർവീസ് ചാർജ് മാത്രം അവിടെ പേരൻസിന് കൊടുത്ത് രണ്ടോ അല്ലെങ്കിൽ രണ്ടര ലക്ഷം രൂപയ്ക്കൊക്കെ കംപ്ലീറ്റ് നമുക്ക് അവിടെ ചെല്ലാൻ കഴിയുന്ന രീതിയിലുള്ള സർവീസുകൾ അവൈലബിൾ ആണ്. അപ്പോൾ അത്രയും സർവീസ് ചാർജ് ആകുന്നു. അതിന്റെ കൂടെ ഇവർക്കുള്ള ലിവിങ് എക്സ്പെൻസ് എന്ന് പറയുന്നത് ഇവർക്ക് ഈ ഹോസ്പിറ്റൽ പ്രോഗ്രാമിന് സ്റ്റൈഫൻഡ് ആയിട്ട് ഇവർ ചെയ്യുന്ന പ്രാക്ടിക്കൽ അവർക്ക് കിട്ടും. അപ്പം ഈ ഒരു കാര്യമാണ് ഏറ്റവും പ്രധാനമായിട്ട് ശരിക്കും ജർമ്മനി ഇപ്പോൾ പോപ്പുലറൈസ് ആക്കിയിരിക്കുന്നത്. അതോടൊപ്പം ലോകത്തിലെ തന്നെ ഒരു സ്ട്രോങ് സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു എക്കണോമിയാണ് ശരിക്കും ജർമ്മനിയുടേത്. വളരെ കുറച്ച് പോപ്പുലേഷനാണ് അവിടെ ഉള്ളത്. അവിടെ ശരിക്കും യൂത്ത് പോപ്പുലേഷനൊക്കെ വളരെ കുറവാണ്. അത് തീർച്ചയായിട്ടും യുവാക്കൾക്ക് ഫ്യൂച്ചറിലോട് വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് തന്നെ വരും. ചുരുക്കി പറഞ്ഞാൽ ഒത്തിരി ഒത്തിരി പിന്നെ ആ രാജ്യത്തിന്റെ സൗന്ദര്യം, പിന്നെ അതൊരു ഷെങ്കൻ കൺട്രിയാണ്, പിന്നെ അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ശരിക്കും ജർമ്മനിയെ സംബന്ധിച്ച് നമുക്ക് പറയാനുണ്ട്. അപ്പോൾ എനിവേ ഈ കാരണങ്ങൾ കൊണ്ട് കൊണ്ട് തന്നെയാണ് ജർമ്മനി ഇപ്പോൾ ഏറ്റവും കൂടുതൽ പോപ്പുലൈസ്ഡ് ആയിരിക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.